anumolക്കും നൂറയ്ക്കും ആദിലയ്ക്കും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇന്ന് ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. ഡ്രസ്സിംഗ് റൂമിൽ അങ്ങനെ മൂന്ന് പേരും കൂടെ ഇപ്പൊ ഒന്നിച്ച് കയറണ്ട, മൈക്ക് മാറ്റി വെച്ചിട്ട് മൂന്ന് പേരും കൂടെ ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറിയിരുന്നുള്ള സംസാരമൊന്നും ഇവിടെ നടക്കില്ല. ഒരാൾ പോയാൽ മതി, മൂന്ന് പേരും കൂടെ പോകുന്നത് പറ്റില്ല എന്ന് ലാലേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അത് നമ്മൾ ഓൾറെഡി പ്രൊമോ വന്നപ്പോൾ കണ്ടിരുന്നു. അതിൽ കണ്ടതുപോലെ തന്നെയാണ് അത്യാവശ്യം ലാലേട്ടൻ ദേഷ്യപ്പെട്ടു. കാരണം ഈ anumol ലാലേട്ടൻ ഇത് പറയുന്ന സമയത്ത് അവിടെ ഇരുന്നു കൊണ്ട് ഏ ഡ്രസ്സിംഗ് റൂമിലോ നമ്മളെപ്പോ കയറി എന്നുള്ള ആ ഒരു സാധനം ഉണ്ടല്ലോ, അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ കേട്ടിട്ടേ ഇല്ലാത്ത പോലെ ഡ്രസ്സിംഗ് റൂമോ എന്നുള്ളൊരു എക്സ്പ്രഷനൊക്കെ ഇട്ട് ഇരുന്നപ്പോൾ ലാലേട്ടന് അത് ഇഷ്ടപ്പെട്ടില്ല. പുള്ളി അങ്ങനെയാണ് ദേഷ്യപ്പെടുന്നത്. അതായത് എനിക്ക് ടൈമൊന്നും ഇനിയിപ്പോൾ നോക്കി വെക്കാനൊന്നും പറ്റത്തില്ല, നിങ്ങൾ ഈ ആഴ്ചയിലും കയറിയിട്ടുണ്ട് ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആദില പറഞ്ഞു അത് കയറിയിട്ടുണ്ട് ലാലേട്ട എന്ന് ആദില പറയുന്നുണ്ടായിരുന്നു. പിന്നീട് മറ്റു പലരും ഇതുപോലെ anumol മൈക്ക് മാറ്റിവെച്ച് സംസാരിക്കുന്നതും ആംഗ്യ ഭാഷയിൽ സംസാരിക്കുന്നതുമൊക്കെ ചൂണ്ടിക്കാണിച്ചു. ബിഗ് ബോസ് ഒരു കാലത്തും സമ്മതിക്കാത്തൊരു കാര്യമാണിത്. anumol മാത്രമല്ല, അവിടെ വേറെയും ചിലർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രയും കാലം ബിഗ് ബോസ് വെറുതെ വിട്ടു. പക്ഷേ ഇപ്പോൾ ദാ തൂക്കിയിരിക്കുകയാണ്. എന്തായാലും ഇന്ന് ആ ഒരു വിഷയത്തിലാണ് anumolക്കും നൂറയ്ക്കുമൊക്കെ നല്ല വഴക്ക് കേട്ടത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.